Hi friends, welcome to Pathuz Dress World. അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യം തന്നെ കാണിക്കുന്നത് റയോൺ ടൈപ്പ് എന്താണ് നൈറ്റിയാണ്. നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. ഇത് നമ്മൾ കൊണ്ടുവന്നപ്പോൾ തന്നെ ഇതിന്റെ പീസ് ഒരു പത്ത് പതിനഞ്ച് പീസോളം ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. അപ്പോൾ നമ്മളെ കയ്യിൽ ഇനി ഈ മൂന്ന് പീസന്നെ ഉള്ളൂ. അപ്പം ഇത് നിവർത്തി കാണിച്ചു തരാം. നല്ല അടിപൊളി റയോൺ നൈറ്റി കേട്ടോ. റയോൺ ക്ലോത്തിൽ നൈറ്റിയാണ്. ഇത് വന്നിട്ട് അൻപത്താറ് സൈസ് വരുന്നത് കേട്ടോ. ലെങ്ത്ത് വന്നിട്ട് അൻപത്താറാണ്. ജസ്റ്റ് വീതി വന്നിട്ട് അൻപതോളമൊക്കെ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാല് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല അടിപൊളി പ്രിന്റ് കേട്ടോ. നല്ല മോഡലാണ്, പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ്. ഇതിന്റെ ഏകദേശം ഒരേ കളറാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി വന്നിട്ട് അൻപതുണ്ട്. അതുപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിനാല് കയ്യിറക്കം വരുന്നുണ്ട്. വേറൊരു കളർ ചേഞ്ച് ആണിത്. ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തി അൻപതോളം ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതുപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിനാലോളം കയ്യിറക്കം വരുന്നുണ്ട്. നല്ല അടിപൊളി റയോൺ തന്നെ വന്നിട്ടുള്ള അടുത്ത ഇതാണ് മോഡലാണ്. ഇത് വന്നിട്ട് നെക്കിലൊക്കെ ഡിസൈൻ വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് വന്നിട്ട് ബ്ലൂ ആണ്, ഇതൊരു ബ്ലാക്ക് കളറുമാണ് കേട്ടോ. നിവർത്തി കാണിച്ചു തരാം. ഇതിൽ നമുക്ക് ഒരുപാട് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പോയതാണ്, നമുക്ക് വീട്ടിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. അതിന്റെ മുന്നേ തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇത് വന്നിട്ട് ഇരുപത്തി നാൽപ്പത്തെട്ടാണ് ജസ്റ്റ് വീതി വന്നിട്ട്. കയ്യിറക്കം വന്നിട്ട് പതിനഞ്ചോളം നമുക്ക് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്തിന് ഫുള്ള് വരുന്നത്. അപ്പം ലെങ്ത്ത് വന്നിട്ട് അൻപത്താറ് സൈസിന് കേട്ടോ ലെങ്ത്ത് വരുന്നത്. ഇതൊരു ബ്ലാക്ക് കളറാട്ടോ വരുന്നത്. നമ്മൾ ആദ്യം കാണിച്ചത് ഒരു ബ്ലൂ ആയിരുന്നു, ഇത് ബ്ലാക്ക് ആണ്. ഇതിന് ഇതിന്റെ വന്നിട്ട് നാൽപ്പത്തി അഞ്ച് അല്ല അൻപതാണ് ജസ്റ്റ് വീതി വന്നിട്ട്. അതുപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ചോളം കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി അൻപതാണ് കേട്ടോ. അടിപൊളി അടിപൊളി റയോണാണ്.
അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി നെക്കിൽ ഡിസൈൻ വന്നിട്ടുള്ള കോട്ടൻ്റെ നൈറ്റിയാണ്. അപ്പം ഇത് വന്നിട്ട് ഒരേ കളറിൽ വ്യത്യസ്ത ഡിസൈനാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ കല്യാണത്തിന് മറ്റുള്ളവർക്ക് ഡ്രസ് കോഡ് യൂസ് ചെയ്യുന്നവർക്ക് നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിവർത്തി കാണിച്ചു തരാം. ഒരേ കളറിൽ തന്നെ വ്യത്യസ്ത ഇതാണ് കേട്ടോ വരുന്നത് മോഡല്. അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണ്. ഇത് വന്നിട്ട് അൻപത്താറ് ലെങ്ത്താണ്. ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തി ആറാണ് വരുന്നത്. അതുപോലെ തന്നെ കയർക്കം വന്നിട്ട് പതിനാലോളം കയർക്കം വരുന്നുണ്ട്. അപ്പോൾ ഇത് ഈ കോഡായിട്ടൊക്കെ സെറ്റ് ഇതാക്കുന്നവർക്കൊക്കെ അടിപൊളി കേട്ടോ. ഒരേ കളറിൽ തന്നെ അതിൻ്റെ നെക്കിൽ ഡിസൈൻ വന്നിട്ടുള്ള ടൈപ്പാണ്. ഇതാണ് അടുത്തത്. ഇനി റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. ഇത് വന്നിട്ട് നാൽപ്പത്താറാണ് ജസ്റ്റ് വീതി വന്നിട്ട്. അതുപോലെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ചോളം കയ്യിറക്കം വരുന്നുണ്ട്. അടുത്ത വന്നിട്ട് ഇതാണ്. അപ്പം ഇത് വന്നിട്ട് നാൽപ്പത്തി എട്ടാണ് വരുന്നത് ജസ്റ്റ് വീതി. കയ്യിറക്കം വന്നിട്ട് പതിനഞ്ചോളം കയ്യിറക്കം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ കൊറിയർ ചാർജ് ഉണ്ടാവുന്നതാണ്. അടുത്ത് വന്നിട്ട് ഇതാണ്. ഇതൊക്കെ നല്ല അടിപൊളി കോട്ടൺ തന്നെയാണ് കേട്ടോ. നല്ല നെക്കിൽ നല്ല അടിപൊളി ഡിസൈനൊക്കെയാണ് വന്നിട്ടുള്ളത്, സ്റ്റോൺ വർക്കിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തെട്ട് തന്നെയാണ്. അതുപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിനാലോളം കയ്യിറക്കം വരുന്നുണ്ട്. ഇതൊക്കെ അൻപത്താറാണ് കേട്ടോ ലെങ്ത് വരുന്നത്. മോഡലായിട്ട് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. ഇതാണ് അതിൻ്റെ അടുത്ത മോഡൽ. ഇതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തെട്ടാണ്. കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ അതിന്. ഇതാണ് ഇതിൻ്റെ ഫുള്ള്. അപ്പം നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് നിങ്ങൾ തീർച്ചയായും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.